ഇതര സംസ്ഥാന തൊഴിലാളികൾ ബോൺ ക്രിമിനൽസ് ആണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടി കൊല്ലത്ത് നിന്ന് പുറത്തുവരികയാണ്. നെടുമ്പന മുട്ടയ്ക്കാവിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കഴുത്തറുത്ത ശേഷം ജീവനോടെ കുഴിച്ചുമൂടി എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. ഇയാളുടെ രണ്ട് സുഹൃത്തുക്കൾ പശ്ചിമ ബംഗാൾ സ്വദേശികൾ. അവരെ കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പശ്ചിമ ബംഗാൾ കുച്ച് ബിഹാർ സ്വദേശി അൽത്താഫ് മിയ എന്ന ഇരുപത്തിയൊൻപതുകാരനാണ് കൊല്ലപ്പെട്ടത്. പശ്ചിമ ബംഗാൾ ജൽപായ്ഗുഡി സ്വദേശികളായ ബിക്കാസൻ, അൻവർ മുഹമ്മദ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. അൽത്താഫിയുടെ മൃതദേഹം രാത്രി പത്തു പത്തോടെ പോലീസ് കണ്ടെടുത്തു. മുട്ടയ്ക്കാവിലുള്ള കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളിയാണ് അൽത്താഫ് മിയ. ചീട്ടുകളിയിൽ മിടുക്കനായ ഇയാളുടെ കൈവശം ധാരാളം പണം ഉണ്ടായിരുന്നതായും അത് കൈക്കലാക്കാനാണ് കൊലപാതകം നടത്തിയത് എന്നുമാണ് രണ്ടാളും പോലീസിനോട് പറഞ്ഞത്. ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തറുത്ത ശേഷം താമസിക്കുന്നതിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ ചതുപ്പിൽ താഴ്ത്തിയതായാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. കഴിഞ്ഞ പതിനേഴിനാണ് അൽത്താഫ് മിയയെ താമസ സ്ഥലത്ത് നിന്ന് കാണാതായത്. പോലീസ് അൽത്താഫ് മിയയുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കസ്റ്റഡിയിലുള്ള ബിക്കാസനിന്റെയും അൻവറിന്റെയും ഫോണുകളിൽ നിന്നാണ് അവസാന വിളികൾ വന്നത് എന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടുപേരെയും ചോദ്യം ചെയ്യാൻ വിളിച്ചുവരുത്തി മൊഴികൾ രേഖപ്പെടുത്തി വിട്ടയച്ചു. കുറ്റം തെളിയാതിരിക്കാൻ തന്നെയും കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന തോന്നലിൽ വെളിച്ചിക്കാലയിലെ ഹോട്ടലിൽ പൊറോട്ട മേക്കറായ ബിക്കാസൻ മലയാളി സുഹൃത്തിനോട് വിവരം പറഞ്ഞു. ഇയാളാണ് സംഭവം പോലീസിൽ അറിയിച്ചത്. പിന്നാലെ മുട്ടയ്ക്കാവിലെ ഹോളോ ബ്രിക്സ് കമ്പനിയിലെ ലോഡ്ജിംഗ് തൊഴിലാളിയായ അൻവർ മുഹമ്മദിനെ പിടികൂടി. അൽത്താഫിയുടെ മൃതദേഹം രാത്രി പത്തു പത്തോടെ പോലീസ് കണ്ടെടുത്തു. പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തിയ സ്ഥലത്തു നിന്ന് തന്നെയാണ് മൃതദേഹം കണ്ടെടുത്തത്. രണ്ടര അടിയോളം താഴ്ചയിലായിരുന്നു കുഴിച്ചിട്ടിരുന്നത്. Chathannoor A C P Gopakumar, special branch A C P Abdul Wahab, Kannanallur police സ്റ്റേഷന്റെ ചുമതലയുള്ള Kottiyam police inspector Vinod, special branch S I Baburaj, Kollam special tahsildar, block panchayat അംഗം ഫൈസൽ കുളപ്പാടം, പഞ്ചായത്ത് അംഗം ഹാഷിം, ആസാദ് നാൽപ്പങ്ങൾ എന്നിവർ സ്ഥലത്തുണ്ടായിരുന്നു. നാല് ദിവസത്തോളം പഴക്കമുള്ള മൃതദേഹം ജീർണിച്ചു തുടങ്ങിയിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കൊച്ചിയിൽ അഞ്ചു വയസ്സായ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു കൊന്ന അതിഥി തൊഴിലാളികളുടെ ക്രൂരത കേരളം കണ്ട് മറന്നിട്ടില്ല. കേരളത്തിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ സാമൂഹ്യ സുരക്ഷയെ വലിയ തോതിൽ ബാധിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സംസ്ഥാനത്ത് നടന്ന നൂറ്റി പതിനെട്ട് കൊലപാതക കേസുകളിൽ നൂറ്റി അൻപത്തി ഒൻപത് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പ്രതികളായത്. സംസ്ഥാനത്തെത്തുന്ന ഇതര ഭാഷാ തൊഴിലാളികളുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിക്കുന്നതിൽ പോലീസിനും ആഭ്യന്തര വകുപ്പിനും കാര്യമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ആക്ഷേപവും ശക്തമാണ്. എറണാകുളം ജില്ലയിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും അധികം താമസിക്കുന്നത്. ഇവരിൽ ബംഗ്ലാദേശികളും ഉൾപ്പെടുന്നു എന്നാണ് വിവരം. രണ്ടായിരത്തി പതിനാറിലാണ് പെരുമ്പാവൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ അതിക്രമം മൂലം നിയമവിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടത്. പെരുമ്പാവൂർ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഹബ്ബായി മാറിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെത്തി സ്ഥിര താമസമാക്കുന്ന പലരും കൊടും കുറ്റവാളികളാണ് എന്ന ആരോപണം മുൻപേ ഉയർന്നിട്ടുണ്ട്.
കുറ്റകൃത്യം നടത്തി മുങ്ങിയാണ് ഇവരിൽ പലരും കേരളത്തിലെത്തുന്നത്. ഇങ്ങനെയുള്ള പലരെയും അതാത് സംസ്ഥാനങ്ങളിലെ പോലീസ് ഇവിടെ എത്തി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒരു മാവോയിസ്റ്റ് നേതാവിനെയും കേരളത്തിൽ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പലരും വ്യാജ തിരിച്ചറിയൽ കാർഡുമായാണ് സംസ്ഥാനത്ത് സ്വൈര്യവിഹാരം നടത്തുന്നതെന്നും വിമർശനമുണ്ട്. കുറ്റവാളികൾക്കും ലഹരി മാഫിയകൾക്കും സ്വസ്ഥമായി തങ്ങാനുള്ള നാടായി കേരളം മാറുകയാണ്. ജോലി തേടി വരുന്നവരുടെ യഥാർത്ഥ തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്താൻ കർശനമായ നിയമ സംവിധാനത്തിന്റെ അപര്യാപ്തത കേരളത്തിലുണ്ട്. ഇത് കുറ്റകൃത്യത്തിന്റെ തോത് ഇരട്ടിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ Gulati Institute of Finance and Taxation നടത്തിയ സർവേയിൽ കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ ഇതിനനുസരിച്ച് കുറ്റകൃത്യത്തിന്റെ തോതും ഉയരുകയാണെന്നാണ് കണക്കുകൂട്ടലുകൾ. News desk Karma News.